ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ദൈവമാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷീബ, ഹരിപ്പാട്, ആലപ്പുഴ ഹരിപ്പാടിൽ നിന്നും വരുന്നു. എൻ്റെ മോനൊരു വലിയൊരു അപകടം സംഭവിച്ചു, ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പം അതിനെപ്പറ്റി എൻ്റെ ഭർത്താവ് കാര്യമായിട്ട് പറയുന്നു.
ഞങ്ങളുടെ അപകടം സംഭവിച്ച് ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് ആദ്യം പോയത്, വണ്ടാനം മെഡിക്കൽ കോളേജിൽ. അവിടെ നിന്നും രക്ഷപ്പെടത്തില്ല എന്നൊരു അവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങളുടെ സ്വന്തം റിസ്കിൽ കൊണ്ടുപോവുകയായിരുന്നു. അവിടെ ചെന്ന് ഒരു ദിവസം അവരവിടെ വെറുതെ വാർഡിൽ കിടത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവനെ തിരിച്ചു കിട്ടത്തില്ല, രക്ഷപ്പെടത്തില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഡിസംബർ 24-ാം തീയതിയാണ് ഞങ്ങൾ കഴിഞ്ഞ അവിടെ അഡ്മിറ്റാകുന്നത്. ആ ഒരു ദിവസം അവിടെ കിടന്ന് 25-ാം തീയതി ക്രിട്ടിക്കൽ കെയർ ICUയിലേക്ക് മാറ്റിയെങ്കിലും ഡോക്ടർമാർ വന്ന് കണ്ടു നോക്കിയതിന് ശേഷം ബൈസ്റ്റാൻഡറെ വിളിച്ചു. അങ്ങനെ ഞാൻ ചെന്നു. കുഞ്ഞിൻ്റെ വിവരം അവർ പറഞ്ഞത് രക്ഷപ്പെടത്തില്ല, നിങ്ങളൊരു കാരണവശാലും അവനെ ജീവനോട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ ഭാര്യ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു, മറിഞ്ഞ് താഴെ വീണ് BP കൂടി, അവളും ആകപ്പാടെ വയ്യാത്തൊരവസ്ഥയിൽ കിടന്നു. മോനും വയ്യ, മോനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. 9 ദിവസം അവനെ അങ്ങനെ ഡോക്ടർമാർ ഉപേക്ഷിച്ചിട്ട നിലയിലായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് മാതാവിനെ അറിയാം, മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എന്നാലും ഇങ്ങനെ വലിയ അനുഗ്രഹങ്ങളോ മറ്റുള്ള ഒന്നും തന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ എങ്കിലും അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ശരിക്കും ഞങ്ങളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 4 പേരാണ് ഞങ്ങളുടെ കുടുംബത്തിൽ, 2 മക്കളും ഞാനും ഭാര്യയും. ഞങ്ങൾക്ക് 3 പേരായിട്ട് പറ്റത്തില്ല, ഞങ്ങൾ 4 പേരും തിരിച്ചു വേണം, ഞങ്ങൾ 4 പേരെ ഒരുമിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ള രീതിയിൽ തന്നെ അമ്മ മാതാവിനെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ 9-ാമത്തെ ദിവസം ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന ഇതുപോലെ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങി, ഇനി എന്തെങ്കിലും ഒരു പ്രതീക്ഷയാകാം എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഡോക്ടർ അങ്ങനെ പറയുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ തളർന്ന് കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കണ്ണിന് ഞാൻ കണ്ടതാണ്, ക്രിട്ടിക്കൽ കെയർ ICUയിൽ എൻ്റെ മോൻ്റെ അടുക്കൽ എൻ്റെ അമ്മ മാതാവ് കൈയെത്തി ഇങ്ങനെ അവനെ പിടിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ കണ്ണിന് കണ്ടു. അവിടം തൊട്ട് എനിക്കും ഒരു വിശ്വാസമായി, ഇല്ല ഒരിക്കലും അവനൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ മോനെ അമ്മ തിരിച്ചു തരും. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങളിരുന്നു. അങ്ങനെ 75 ദിവസം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ് ഒരുപാട് മാറ്റങ്ങളായി. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ മോനെ കിട്ടി. ഞങ്ങൾ 4 പേരും കൂടെ ഇവിടെ വന്ന്, ഇതിനു മുമ്പ് തന്നെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഒക്കെ ചെയ്ത് ഞങ്ങളിപ്പോൾ 3 മാസമായിട്ട് ഇവിടെ വരുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും.
പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയത് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അത് കൊടുക്കുന്നു. പിന്നെ ആരുമില്ലാത്ത ഒരമ്മ ഞങ്ങളുടെ അടുത്തുണ്ട്. അമ്മയെ പോയി അന്വേഷിക്കുക, അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തു വരും. രാവിലെ 5:30-ക്ക് ഞങ്ങൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അതുപോലെ തന്നെ വൈകിട്ടും ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി മുട്ടുകുത്തി ജപമാല ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോരുന്നു എന്നും.
യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവചനം. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിലൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഒരു വലിയ സന്തോഷത്തിൻ്റെ വാർത്തയായിട്ടാണ് ഇവിടെ ഷീബ മോളും കുടുംബവും ഈ അൾത്താരയിലേക്ക് ഈശോയോട് നന്ദി പറയാൻ ഓടിയെത്തിയിരിക്കുന്നത്. ഇന്ന് നാം ഡെയിലി ബ്രെഡ് കേട്ടപ്പോൾ ജോസഫ് അച്ഛൻ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഡെയിലി ബ്രെഡിൽ പറയുകയായിരുന്നു, നിങ്ങൾ സാക്ഷ്യം പറയാനായി നന്ദി പറയണം എന്ന് അച്ഛൻ നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വളരെയധികം മക്കളാണ് ഇന്ന് സാക്ഷ്യം പറയാനായി അൾത്താരയിലേക്ക് ഓടി വന്നിരിക്കുന്നത്. ഈ മകൻ്റെ സാക്ഷ്യം വളരെ ഈശോയിൽ നിന്നും പ്രാപിച്ച, ചോദിച്ചപ്പോൾ ഉടനെ ഉത്തരം പറഞ്ഞ ഒരു സാക്ഷ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈ പിതാവിൻ്റെ വലിയൊരു ആശ്വാസവും പ്രത്യാശയുമായിരുന്നു. ഞങ്ങൾ 4 പേരാണ് കുടുംബത്തിലുള്ളത്. 4 പേരും ഞങ്ങൾ 4 പേർ തന്നെയായി കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്ന വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഉറപ്പും വിശ്വാസവും വിശ്വസ്തതയും ഈശോയോടുണ്ട് എന്നാണ് ഈ സാക്ഷ്യത്തിൽ അദ്ദേഹം ഏറ്റുപറയുന്നത്. മകനെ ഒരു ആക്സിഡൻറ്റ് മൂലം വളരെയധികം വേദനയോടെ എല്ലാ ഡോക്ടേഴ്സും കൈവിട്ട് 9 ദിവസം അവർ ഹോസ്പിറ്റലിൽ പ്രത്യാശയോടെ ജീവിച്ച ഒരു വലിയ സാക്ഷ്യത്തിനുടമകളാണ് എന്നിവർ. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്ക് മാധ്യസ്ഥം വഹിക്കാൻ സാധിക്കാത്തതായി ഒന്നുമില്ല. അമ്മ ICUവിലേക്കും നമ്മുടെ അസാധ്യതകളിലേക്കുമെല്ലാം അമ്മ കടന്നു ചെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അസാധ്യതകളെ സാധ്യതകളാക്കുന്ന അമ്മ, എല്ലാ ഭാരമേറിയ കാര്യങ്ങളെയും ലഘൂകരിക്കുന്ന അമ്മ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്നും പലയിടങ്ങളിലും നമുക്കായി സഞ്ചരിച്ച്, നമ്മോട് കൂടെ സഞ്ചരിച്ച് നമുക്കായി മധ്യസ്ഥം അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം. നാം അത് വെറുതെ വെക്കുന്നത് കൊണ്ട് ഒരിക്കലും ഉടമ്പടി നേർച്ച വസ്തുക്കൾക്ക് ആക്ടിവേഷൻ ഉണ്ടാവുകയില്ല എന്നാണ് ഓരോ സാക്ഷിയും നമ്മളോട് പറയുന്നത്. നമുക്കെപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനും കരുണയോടുകൂടെ മറ്റുള്ളവരെ നോക്കിക്കാണുവാനുമായി നമ്മുടെ പ്രാർത്ഥനകളെയും നമ്മുടെ ഉടമ്പടി ജീവിതത്തെയും ലോകാന്ത്യത്തോളം നിത്യതയോളം നമുക്ക് ഈശോയോട് കൂടി ആയിരിക്കുവാനും നമുക്ക് നമ്മുടെ ഉടമ്പടി മറ്റുള്ളവർക്കൊരു മാതൃകയായി നമുക്ക് കാഴ്ചവെക്കാം. നമ്മുടെ ഈ ഷീബ മോളുടെ ഉടമ്പടിയോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ജീവനെ വീണ്ടു കിട്ടിയ വലിയൊരു സാക്ഷ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.